അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
കുമ്പളങ്ങി അഴീക്കകം ഹോളി മേരീസ് ദേവാലയത്തിൽ ബൈബിൾ കൺവെൻഷൻ വെള്ളിയാഴ്ച ആരംഭിക്കും. കുമ്പളങ്ങി അഴീക്കകം ഹോളി മേരീസ് ദേവാലയത്തിൽ സെപ്റ്റംബർ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ ബൈബിൾ കൺവെൻഷൻ നടക്കുന്നു. കർമ്മലീത്ത സഭയിലെ സുപ്രസിദ്ധ ധ്യാനക ഗുരുവായ ഫാദർ റാപ്സൻ പീറ്റർ ഒ സി ഡിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ദൈവാനുരൂപണ ബൈബിൾ കൺവെൻഷൻ സെപ്റ്റംബർ പതിമൂന്നിന് വൈകിട്ട് നാലര മണിക്ക് കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ മോൺസിഞ്ഞോർ ഷെയ്ജു പരിയാത്തുശ്ശേരി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് സേവ്യർ കളത്തിവീട്ടിൽ പറഞ്ഞു.
കുമ്പളങ്ങി അഴീക്കകം ഹോളി മേരീസ് പള്ളിയിൽ ഈ വരുന്ന പതിമൂന്നാം തീയതി തുടങ്ങി പതിനേഴാം തീയതി വരെ ഒരു ബൈബിൾ കൺവെൻഷൻ നടത്തപ്പെടുന്നു. ദൈവാനുരൂപണ ബൈബിൾ കൺവെൻഷൻ എന്നാണ് ഈ ധ്യാനം അറിയപ്പെടുന്നത്. കണ്ണൂർ ആവിലാസദൻ ഡയറക്ടറും പ്രശസ്ത ധ്യാനഗുരുവുമായ ബഹുമാനപ്പെട്ട Rapson Peter O C D and team നയിക്കുന്ന ഈ ധ്യാനം വെള്ളിയാഴ്ച തുടങ്ങി ചൊവ്വാഴ്ച സമാപിക്കുന്നു. ബൈബിൾ കൺവെൻഷൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരിയും സമാപന സന്ദേശം നൽകുന്നത് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ആന്റണി വാലുങ്കൽ പിതാവുമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാലരയ്ക്ക് ആരംഭിച്ച് ഒൻപത് മണിയോടുകൂടി സമാപിക്കുന്ന ഈ ബൈ ബൈബിൾ കൺവെൻഷനിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സമാപന ദിവസം വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ സന്ദേശം നൽകും. NEWS bureau, Kumbalangi.